നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിക്ക് കണ്ടകശനി തന്നെയാണ്. ഇത് കുറെ നാളായല്ലോ പറയാൻ കേട്ടിട്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് സത്യമാണ്. കുറെ നാളായി മുഖ്യമന്ത്രിക്ക് കണ്ടകശനി തുടങ്ങിയിട്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കാലം അത്ര നല്ല കാലമല്ല മുഖ്യനെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്ന് വേണമെങ്കിലും ഒരു അറസ്റ്റോ ഒരു ചോദ്യം ചെയ്യലിന് വിളിപ്പിനോ ഒരു ഇണ്ടാസോ മുഖ്യന്റെ വസതിയിലേക്ക് വരാം. അതും മകളുടെ പേരിൽ. എപ്പോ വേണോ അത് വന്നേക്കാം എന്ന് തന്നെയാണ് സാധ്യത. തെരഞ്ഞെടുപ്പിന് മുൻപ് വേണോ പിൻപ് വേണോ എന്ന് മാത്രമേ ഉള്ളൂ സംശയം. എന്തായാലും ED രണ്ടും കൽപ്പിച്ച് തന്നെ. മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിപ്പട്ടിക തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കൂടുതൽ അന്വേഷണത്തിലേക്ക് എന്ന സൂചന കൂടി വരികയാണ്. വീണ പ്രതിപ്പട്ടികയിലെത്തിയാൽ അറസ്റ്റിന് സാധ്യത കൂടും. കരിമണൽ ഖനന രംഗത്തുള്ള സ്വകാര്യ കമ്പനി ഒന്നാം പ്രതിയും കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ രണ്ടാം പ്രതിയും കമ്പനി സീനിയർ മാനേജർ മൂന്നാം പ്രതിയും സീനിയർ ഓഫീസർ നാലാം പ്രതിയും എക്സാലോജിക് സൊല്യൂഷൻസ് അഞ്ചാം പ്രതിയും വീണ വിജയൻ ആറാം പ്രതിയുമാണ് എന്നാണ് സൂചന. ഇതിൽ ആദ്യ 4 പ്രതികളുടെ ചോദ്യം ചെയ്യൽ നടന്നു കഴിഞ്ഞു. ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാനും സാധ്യത ഏറെയാണ്. ആദ്യ 4 പ്രതികൾ CMRL കമ്പനിയുമായി ബന്ധപ്പെട്ടവരായിരിക്കും എന്നാണ് റിപ്പോർട്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എക്സാലോജിക്കും കരിമണൽ ഖനന കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളിലാണ് അന്വേഷണം നടക്കുന്നത്. PC ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടികളെന്ന് ആരോപണം ഉയരുന്നത്. ഇതിലെ നിയമവിരുദ്ധത ചർച്ചയാക്കാൻ CMRലും ശ്രമിച്ചു. ഇതിനിടെയാണ് ഇക്കാര്യത്തിൽ ED വ്യക്തത വരുത്തുന്നത്. എക്സാലോജിക്കിന് കൈമാറിയിട്ടുള്ള തുകകൾ സംബന്ധിച്ച് തൃപ്തികരമായ വിശദീകരണം ലഭിക്കാത്തതിനാൽ കള്ളപ്പണ ഇടപാടായാണ് മാസപ്പടിയെ കാണുന്നത്. സംസ്ഥാന വ്യവസായ വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ, രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഉദ്യോഗസ്ഥൻ എന്നിവരെയും ED മൊഴിയെടുക്കാൻ വിളിച്ചു വരുത്തും. അതേസമയം പ്രതികളാകാൻ സാധ്യത ഉള്ളവർ അറസ്റ്റ് ഒഴിവാക്കാൻ നീക്കം തുടങ്ങി. സേവനത്തിന്റെ പേരിൽ 1,72,00,000 രൂപ നൽകിയത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരില്ല എന്നാണ് ഇവർക്ക് ലഭിച്ച നിയമോപദേശം. PML ആക്ടിലെ ഷെഡ്യൂൾ കുറ്റകൃത്യങ്ങളിൽ ഇത് വരുന്നില്ല. കുറ്റകൃത്യത്തിൽ നിന്നും കക്ഷികൾ എന്തെങ്കിലും സമ്പാദിച്ചതായി തെളിഞ്ഞാലേ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരൂ. ഈ കേസിൽ അതില്ല. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ PML ആക്ടിലെ ഷെഡ്യൂൾ പ്രകാരമുള്ള ക്രിമിനൽ കുറ്റം കണ്ടെത്തിയിട്ടില്ല എന്ന നിയമോപദേശം CMRന് അടക്കം കിട്ടിയിട്ടുണ്ട്. അതേസമയം മാസപ്പടി കേസിൽ വീണ വിജയനെ ഉടൻ ചോദ്യം ചെയ്യുമെന്ന സൂചനയും പുറത്തുവരുന്നു. ലോക്സഭാ വോട്ടെടുപ്പിന് ശേഷമാകും ചോദ്യം ചെയ്യൽ എന്നാണ് ലഭ്യമായ വിവരം. ചോദ്യം ചെയ്യലിനുള്ള സമൻസ് ഉടൻ അയക്കുമെന്നാണ് സൂചന. വീണ വിജയനും അവരുടെ ഉടമസ്ഥയിലുള്ള എക്സാലോജിക് സോഫ്റ്റ്വെയർ സ്ഥാപനത്തിനും പണം നൽകിയത് സംബന്ധിച്ച് CMRL MD അടക്കമുള്ളവരിൽ നിന്ന് മൊഴിയെടുത്തു കഴിഞ്ഞു. നടന്നത് കള്ളപ്പണ ഇടപാട് എന്ന് തെളിയിക്കാൻ പറ്റിയ രേഖകളും തെളിവുകളും ഉണ്ടായി എന്നാണ് നിലവിൽ അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. വീണയുടെ ചോദ്യം ചെയ്യൽ ഡൽഹിയിൽ നിന്നുള്ള തീരുമാനമാകും നിർണായകമാവുക.
veenavijayan ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ED സമൻസിനെതിരെ CMRL MD CN Saseendran Kartha വീണ്ടും ഹൈക്കോടതിയിൽ എത്തിയിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ശശീന്ദ്രൻ കർത്ത ഹർജി നൽകിയിരിക്കുന്നത്. ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ആവശ്യം. CMRL ജീവനക്കാരും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വീണ വിജയനിലേക്ക് ചോദ്യം ചെയ്യൽ എത്താതിരിക്കാനാണ് ഈ തന്ത്രമെന്നാണ് EDയുടെ വിലയിരുത്തൽ. കേസിൽ വീണയെ പ്രതിയാക്കാൻ ED തീരുമാനിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന്റെ പേരിൽ ED ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചു എന്നാണ് CMRL ജീവനക്കാർ ആരോപിക്കുന്നത്. ED തങ്ങളെ നിയമവിരുദ്ധ കസ്റ്റഡിയിൽ വെച്ചു എന്നാണ് CMRL ഉദ്യോഗസ്ഥർ പറയുന്നത്. വനിതാ ജീവനക്കാരെ 24 മണിക്കൂർ നിയമവിരുദ്ധമായി കസ്റ്റഡിയിൽ വെച്ചു. ഇമെയിൽ ID, password എന്നിവ നൽകാനും രഹസ്യ സ്വഭാവമുള്ള രേഖകൾ നൽകാനും ED ഉദ്യോഗസ്ഥർ നിർബന്ധിച്ചു. കോടതി ഉത്തരവ് ഉണ്ടായിട്ടും ED ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നും ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നുണ്ട്. CMRL വിവിധ വ്യക്തികളും കമ്പനികളുമായി 135 കോടിയുടെ ഇടപാട് നടത്തിയിട്ടുണ്ടെന്നാണ് EDയുടെ കണ്ടെത്തൽ. ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാനാണ് CMRL MD Saseendran കർത്തയെ ED വിളിപ്പിച്ചത്. എന്നാൽ കർത്ത സഹകരിക്കുന്നില്ല എന്നാണ് വസ്തുത. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എക്സാലോജിക്കും കരിമണൽ ഖനന കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളിലാണ് അന്വേഷണം പ്രധാനമായും നടക്കുന്നത്. മാസപ്പടി കേസിൽ കൂടുതൽ പേരെ വരും ദിവസങ്ങൾ ചോദ്യം ചെയ്യാനാണ് EDയുടെ നീക്കം. നിലവിൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പേരെ വിളിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഹർജി പരിഗണിച്ചപ്പോൾ ചോദ്യം ചെയ്യൽ പൂർണ്ണമായും നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിട്ടില്ല എന്നാണ് EDയുടെ വാദം. EDക്കെതിരെ ശശിധരൻ കർത്തയും 3 ജീവനക്കാരും നൽകിയ ഹർജി ഹൈക്കോടതി അവധിക്കാലത്തിന് ശേഷമേ പരിഗണിക്കുള്ളൂ. കോടതി ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ സമയം വേണമെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് ഹർജി മാറ്റിവെച്ചത്. CMRL വിവിധ വ്യക്തികളും കമ്പനികളുമായി 135 കോടിയുടെ ഇടപാട് നടത്തിയിട്ടുണ്ടെന്നാണ് EDയുടെ കണ്ടെത്തൽ.